PSC കോഴ ഒതുക്കി തീർക്കാൻ CPM ശ്രമമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഉൾപാർട്ടി വിഷയമായി ഒതുക്കാനാണ് CPM നീക്കം. വിഷയം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും DGPക്ക് പരാതി നൽകുമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി.
CPM നേതൃത്വം തന്നെ പ്രതിക്കൂട്ടിലാകുന്ന സാഹചര്യത്തിലാണ് കേസ് ഒതുക്കി തീർക്കാൻ ശ്രമം നടക്കുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. ഉൾപാർട്ടി പ്രശ്നമായി വിഷയം മാറ്റുകയാണ്. PSCയിലടക്കം പാർട്ടിക്കാരെ തിരികെ കയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതു സംബന്ധിച്ച പരാതിയിൽ എന്തുകൊണ്ടാണ് FIR ഇടാത്തതെന്നും പോലീസ് നോക്കുകുത്തിയായിരിക്കുന്നുവെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
PSC കോഴ വിവാദം ഒരു ഉൾപാർട്ടി പ്രശ്നമായി പരിഗണിച്ച് ഒതുക്കി തീർക്കാനുള്ള നീക്കം നിയമവിരുദ്ധമായ നടപടിയാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന നമ്മുടെ കേരളത്തിൽ, പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ കേരളത്തിൽ ഇത് സംബന്ധിച്ച് ഒരു FIR ഇടാത്തത്? നടക്കുന്ന നിയമനങ്ങളിലെല്ലാം ഒരു പ്രത്യേക ശതമാനം അഴിമതിയാണ് നടക്കുന്നത്. പാർട്ടിക്കാരെ തിരികെ കയറ്റാനുള്ള സംവിധാനങ്ങൾ കേരള PSCയിലുണ്ട്. ഗുരുതരമായ കേസാണിത്. അതുകൊണ്ട് ഇതിനെ നിയമപരമായി തന്നെ നേരിടണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത്.
മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കൂടെയുണ്ടായിരുന്ന ആളാണ് ആരോപണ വിധേയൻ. എളമരം കരീമിന്റെയും പാർട്ടി ജില്ലാ സെക്രട്ടറി പി മോഹനന്റെയും വലങ്കൈയാണ് ആ വ്യക്തി. നിയമവാഴ്ചയുടെ ലംഘനം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തും. DGPക്ക് പരാതി നൽകും.
ഞങ്ങളിന്ന് DGPക്ക് ഔപചാരികമായിട്ടുള്ള പരാതി നൽകുകയാണ്. PSC ഭരണഘടനാ സ്ഥാപനമായതുകൊണ്ട് ബഹുമാനപ്പെട്ട ഗവർണറെയും ഇക്കാര്യത്തിൽ സമീപിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്.
പ്രാദേശിക BJP നേതാവിന്റെ പേരിൽ CPM അനുകൂല മാധ്യമങ്ങൾ കള്ളക്കഥ മെനയുകയാണ്. ഇതിനെ നിയമവഴിയിൽ നേരിടുമെന്നും കെ സുരേന്ദ്രൻ കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. janam, Kozhikode.